മുണ്ടിച്ചീന്നോ പാലത്തീന്നോ കൊല്ലച്ചീന്നൊക്കെ ഉള്ള പേരിട്ടൂടെ നിനക്ക്? എന്തിനാണ് ഈ ഡാങ്കിനി ഇങ്ങനത്തെ പേരിട്ടത് എന്നാണ് ചോദിച്ചത്. എൻ്റെ അമ്മ അച്ഛനാണ് എനിക്ക് പേരിട്ടത്, അല്ലാതെ ഈ തമ്പുരാട്ടിൻ്റെ അച്ഛനും അമ്മയല്ല. സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇതാ ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ ഇന്നലെ ഞാൻ വീഡിയോ എടുക്കാത്തത് എനിക്ക് ഇന്നലെ എഡിറ്റിങ്ങിൻ്റെ സമയം കിട്ടിയില്ല കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് ഇന്നലെ വണ്ടൂർ പോവാണ്ട് നിൻ്റെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ കുളിയും തിരുമ്പലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വണ്ടൂർ പോയി. പിന്നെ ഞാൻ വണ്ടൂരിൽ നിന്നൊക്കെ വന്നപ്പോഴത്തേന് വാങ്ങ് കൊടുത്തിട്ടുണ്ട്, വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ എനിക്ക് ചുരിദാർ അടിക്കാൻ കൊടുക്കാണ്ടായിരുന്നു ഇവിടെ അടുത്ത് തന്നെ ചേച്ചീൻ്റെ അടുത്ത്. അങ്ങനെ അടിക്കലൊക്കെ കഴിഞ്ഞാൽ പിന്നെ എത്തിയപ്പോഴത്തേനും അതിലേറെ ഇരുട്ടായി. പിന്നെ ഇതേപോലെ ഇരുന്ന് വർത്തമാനം പറയാൻ കഴിയൂലല്ലോ, അതുകൊണ്ടാണ് ഇതന്നെ സമയം. എനിക്കിന്ന് ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു, എനിക്കല്ല ഞങ്ങളെ കുടുംബത്തിന് ചെറിയ പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ പോയതായിരുന്നു കേട്ടോ. പോയാണ്ട് ഞങ്ങളിപ്പം നേരെ എത്തിയിട്ടുള്ളൂ. ഇപ്പം നേരെ പറഞ്ഞാൽ സമയം എന്തായാലും ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് മുന്നേ വന്നാണ്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ വന്നപ്പോൾ അങ്ങനെ കൂട്ടം വർത്താനമൊക്കെ പറഞ്ഞ് ഇരുന്നാട് സമയം പോയി. ഇപ്പം തന്നെ ഇരുട്ടാവൽ തുടങ്ങിയിട്ടുണ്ട്. വൈകുന്നേരം ഇപ്പം സമയം എത്രയായി ഞാൻ പറഞ്ഞു കേട്ടോ, ആറു മണി ആവാനായിട്ടുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇരുട്. അപ്പോൾ എന്തായാലും മക്കളെ, നമ്മളെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കൊണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, വേറെ ഒന്നുമല്ല മക്കളെ, ഇന്നലത്തെ ഇന്നലെ ഞാൻ വീഡിയോ ഇടുകയാണെങ്കിൽ ഇതേപോലെ ഇരുന്ന് എനിക്ക് വർത്തമാനം പറയാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു ഇന്നലെ ഞാൻ വീഡിയോ ഇടാഞ്ഞിട്ട്. എന്തായാലും നമ്മൾ കുറച്ച് സമയമെങ്കിൽ കുറച്ച് സമയം യൂട്യൂബ് ചാനലുള്ളവരൊക്കെ പരമാവധി വീഡിയോ ഇടാൻ നോക്കും. എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ ശരിയായി പോട്ടെ എന്ന് വിചാരിക്കണോലും ഉണ്ടാവും. ഇനിയിപ്പോൾ പൈസ കിട്ടണോലാണെങ്കിൽ ഒരു ദിവസം ചെറിയ വ്യൂസൊക്കെ കയറണോലാണെങ്കിൽ എങ്ങനെയെങ്കിലും തപ്പി പിടിച്ചാണ്ട് എന്തെങ്കിലും തട്ടി കൂട്ടിയായിട്ടുള്ള വീഡിയോ ഇടാൻ നോക്കും. അങ്ങനെ ഒരു വീഡിയോ ഇട്ടതായിരുന്നു ഞാൻ. അതായത് ഇന്നലെ മിഞ്ഞാന്ന് എൻ്റെ വീട്ടിലേക്ക് ഞാൻ പോയപ്പോൾ ഞാൻ ഈ അമ്മ ഞങ്ങളെ സിറ്റ് ഔട്ടിലിരുന്ന് കുറച്ച് നേരം നുള്ളി പൊറുക്കി വർത്തമാനം പറയണ വീഡിയോ ഇട്ടതായിരുന്നു മക്കളെ. ആ വീഡിയോക്ക് വന്ന കമൻറ്റ് വല്ലാത്തൊരു കമൻറ്റ് തന്നെ. ഒരു തമ്പുരാട്ടി എന്ന് പറഞ്ഞൊരു പേര് അതാ കൊടുത്തത്. തമ്പുരാട്ടിയാണ്, പോലോത്ത തമ്പുരാട്ടിയാണ്, സൗന്ദര്യറാണിയാണ് എന്നൊക്കെ പറഞ്ഞാണ്ട കമൻറ്റ് കൊടുത്തത്. ആ ഒരു വീഡിയോയിൽ കമൻറ്റ് കണ്ട് സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് തള്ളിപ്പോയിക്കണ്. പിന്നെ എന്താ നല്ല കമൻറ്റ് വായിക്കണോലുണ്ടല്ലോ, ചിലപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുന്നോലുണ്ടാവില്ല, കാണാത്തോലാകും. ഓല് വേഗം കമൻറ്റാ നോക്കുക. എന്നിട്ട് ആ കമൻറ്റ് വായിച്ചാണ്ട് എന്താട്ടും അതിൻ്റെ ചോട്ടിൽ അതേപോലത്തെ കമൻറ്റ് എഴുതാൻ നോക്കും, അതിൻ്റെ വിപരീതമായ കമൻറ്റ്. വീഡിയോ മുഴുവൻ ചിലർ കാണൂല. നമ്മളെ സ്നേഹിക്കുന്ന കൂട്ടുകാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ മുഴുവനും കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം തന്നെ കേട്ടോ. പറയണത് വേഗത ആവുണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. ഞാൻ സ്പീഡ് കൂട്ടി പറയണില്ല എന്നുള്ള പരാതിയുണ്ട്, അതുകൊണ്ടാണ് സ്പീഡ് കുറച്ച് കൂട്ടി പറയാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. ഇനി ഈ പറയണതിൽ വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളോട് ക്ഷമിക്കുക. കാരണം വർത്താനം സ്പീഡുണ്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല.
എന്തായാലും ഇന്നലെ മിഞ്ഞാന്നത്തെ ആ വീഡിയോയിലാണ് ഇന്നെൻ്റെ അമ്മനൊക്കെ പറഞ്ഞാണ്ട് നല്ല തെറി വാക്കുകളിലൂടെ കമൻറ്റ് വന്നാണ്. അപ്പോൾ ആ കോലോത്തെ തമ്പുരാട്ടി, കോലോത്തേന്ന് ഞാൻ പറയണില്ല, വെറും തമ്പുരാട്ടി. കോലോത്തെ പറഞ്ഞാൽ നമുക്കൊക്കെ ദൈവങ്ങൾ, അങ്ങനത്തെ ദൈവങ്ങളല്ല, അങ്ങനെ വിചാരി നമ്മളെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നല കോലോത്തെ എന്നൊക്കെ പറയുമ്പോൾ കേട്ടോ. കോലോത്തല്ല, വെറും തമ്പുരാട്ടി. ആ ഒരു തമ്പുരാട്ടി കമൻ്റ് ഇട്ടത് കൂട്ടുകാർ വായിച്ചിട്ടില്ലെങ്കിൽ ഞാൻ എന്തായാലും ഈ ഈ വീഡിയോയിൽ സ്ക്രീൻഷോട്ടായിട്ട് ഞാൻ ആ കമൻറ്റ് ഉൾപ്പെടുത്തണതാവും കേട്ടോ, അത് വായിച്ചോളി. പിന്നെ നല്ല കമൻറ്റ് നമുക്ക് വരുന്നതിന് നല്ല കമൻറ്റിന് ആരും മറുപടി തരൂല എന്ന് പറയണ്ട. നല്ല കമൻറ്റിന് കൂട്ടുകാരോടൊക്കെ നന്ദി മാത്രം പറയാനുള്ളൂ. കാരണം നമ്മളെ സ്നേഹിക്കുന്ന കൂട്ടുകാർ നമ്മളെ ഇത്രയും എത്തിച്ചെങ്കിൽ അതിൽ സന്തോഷം ഞങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിന് സന്തോഷം മാത്രമുള്ളൂ. എല്ലാവരോടും നന്ദി മാത്രം പറയാനുള്ളൂ. പിന്നെ നമ്മൾ എന്താ ചില കമൻറ്റൊക്കെ നമ്മൾ കണ്ടില്ല എന്ന് വെക്കും കേട്ടോ. നമുക്ക് വല്ല തെറി വാക്കുകളും എന്തായാലും സോഷ്യൽ മീഡിയ അല്ലേ, തെറി വാക്കുകൾ ഇല്ലാതിരിക്കൂലല്ലോ, ഒന്നോ രണ്ടെണ്ണം ഇല്ലാതിരിക്കൂല. എന്നാൽ അത് പോട്ടെ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ചിലത് ഡിലീറ്റാക്കി കളയും, ചിലത് ഡിലീറ്റ് ആക്കൂല. പിന്നെയും പിന്നെ തുര തുരാ വന്നാൽ, അതായത് രണ്ട് മൂന്നാലെണ്ണം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ വന്നാൽ ആരായാലും അതിനൊരു മറുപടി കൊടുക്കൂലേ. ആ മറുപടി കൊടുക്കാനാണ് ഇന്നത്തെ വീഡിയോയിലായിട്ട് ഞാൻ വന്നത് കേട്ടോ. ഞാനിങ്ങനെ പറയുമ്പോൾ ഓവർ ആക്ടിങ് ഉണ്ടെന്ന് വിചാരിക്കല്ലേ, കാരണം ഞാൻ പറയാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ ചിലപ്പോൾ മറന്നു പോകും. ശ്ശെ. കാക്ക വർത്തമാനം പറയണതിൻ്റെ ഇടയിലെ കാക്ക വന്നാണ്ട് എന്താ കാക്ക സുയിപ്പുണ്ടാക്കി. അണക്കാരാ പേരിട്ടത് ഡാങ്കിനി എന്ന് പേരിട്ടത്? എൻ്റെ പേര് ഡാങ്കിനിയാണോ? അയാളാ തീരുമാനിക്കൽ എൻ്റെ പേര് ഡാങ്കിനിയാണെന്ന്? ആ തമ്പുരാട്ടിയെ തീരുമാനിക്കൽ എൻ്റെ പേര് ഡാങ്കിനിയാണെന്ന്? അതേപോലെ അനക്കെന്താ ചക്കി മാത എന്നൊക്കെയുള്ള പേരിട്ടാൽ മുണ്ടിച്ചീന്നോ പാലത്തീന്നോ കൊല്ലച്ചീന്നൊക്കെ ഉള്ള പേരിട്ടൂടെ നനക്ക്? എന്തിനാണ് ഈ ഡാങ്കിനി ഇങ്ങനത്തെ പേരിട്ടത് എന്നാണ് ചോദിച്ചത്. എൻ്റെ അമ്മ അച്ഛനാണ് എനിക്ക് പേരിട്ടത്, അല്ലാതെ ഈ തമ്പുരാട്ടീൻ്റെ അച്ഛനും അമ്മയല്ല. ഓരോന്ന് കാണുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങോട്ട് മണ്ടി വരും. ചിലർ കുത്തി നോവിക്കാനായിട്ടില്ലേ. എല്ലാവരും നല്ലത് പറഞ്ഞോണമെന്നുണ്ടാവില്ല, പക്ഷേ നമുക്ക് എപ്പോഴെപ്പോഴും ഓരോ കമൻറ്റ് വന്നാൽ ആരായാലും അതിന് മറുപടി കൊടുക്കൂലേ. അതാണിപ്പോൾ ഞാൻ പറയുന്നത് കേട്ടോ. എന്തൊരു കഷ്ടം, വല്ലാത്തൊരു കഷ്ടം തന്നെയല്ലേ. പിന്നൊരു പേരും കൂടി ഉണ്ട്, പട്ടക്കണക്കി. പട്ടക്കണക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ആദ്യത്തെ കമൻറ്റ് വന്നത്. പട്ടക്കണക്കിന്ന് ഞാൻ ആണെന്ന് അയാളങ്ങോട്ട് തീരുമാനിക്കട്ടെ. എനിക്ക് അച്ഛൻ അച്ഛനില്ല, അമ്മ ഉണ്ടല്ലോ, എൻ്റെ വീട്ടുകാരുണ്ട്, ആങ്ങളാരുണ്ട്. അയാൾ ഇന്നെ തെറി വിളിക്കാൻ അയാൾ ആരാണ്? എന്തായാലും കൂട്ടുകാർ എൻ്റെ ചാനൽ കാണുന്നവർക്ക് ആരെങ്കിലും യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളിട്ടോ. പട്ടക്കണക്കിയോ തമ്പുരാട്ടി എന്നുള്ള പേരിൽ വല്ലവരും കമൻറ്റ് ഇടുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളി അയാളെ. കാരണം പച്ച പച്ചത്തെറികളെ പറയാനറിയുള്ളൂ, നല്ലൊരു വാക്ക് അയാൾക്ക് പറയാനറിയില്ല. അപ്പോളേ ഞാൻ പറഞ്ഞിക്കണ്.
എന്തിനാണ് ഇനി എൻ്റെ അമ്മേനെ ഇങ്ങനെ പറയണത് എന്ന്. എൻ്റെ അമ്മയും ഞാനും ആ സിറ്റ് ഔട്ടിൽ വെറുതെ ഓരോന്ന് വർത്താനം പറയണത് വീഡിയോയിൽ ഉൾപ്പെടുത്തി, അതിനാണ് ഇങ്ങനെ പറയണത്. പിന്നൊരു കമൻറ്റ്, കാട്ടുജാതിയാണോ? കാട്ടുജാതി ആയാലും ഓൽക്കും ഇല്ലൊരു അന്തസ്സ്. എല്ലാ ജാതി മതത്തിനും ഉണ്ടാവും അതിൻ്റെതായ അന്തസ്സ്. എല്ലാവരും ഒരേപോലെ ആവണം എന്നില്ല മക്കളെ. ഓരോരുത്തർക്കും അതിൻ്റെതായ സ്വഭാവങ്ങളും കാര്യങ്ങളും മാറ്റങ്ങളെല്ലതും ഉണ്ടാകും. അതൊക്കെ മനസ്സിലാക്കാൻ കഴിയാത്തവർ ഇനിയും ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഞാൻ വലിയ പണക്കാരത്തിയാണ് എന്നുള്ള ചിന്ത എനിക്കുണ്ട്. ഞാൻ വലിയ പണക്കാരത്തി തന്നെ, പണം കൊണ്ട് മൂടിയിട്ട് നടക്കുകയാണ് ഇതിലൊക്കെ. എന്തോ ഒരു കഷ്ടമാണ് ഇങ്ങനെയൊക്കെ പറയണത് കേട്ടാലേന്നോ. പണം ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ വലിയ കൊട്ടാരത്തിലൊക്കെ ആവും, സുഖവാസം ഇങ്ങനെ നടത്തും. അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നുമില്ല മക്കളെ എനിക്ക്. പണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാം, സന്തോഷത്തോടെ സമാധാനത്തോടൊക്കെ ജീവിക്കാം. സമാധാനം ഉണ്ടെങ്കിൽ ജീവിക്കാനുള്ള സമ്പാദ്യം തന്നെ നമുക്ക് മതി. ഓരോ ഓരോരുത്തരുടെ ഓരോ വാക്കുകൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ സങ്കടം വരും. അപ്പോൾ ഈ പട്ടക്കണക്കി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ തെറികൾ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കണ് ആ കമൻറ്റുകളൊക്കെ. അതൊക്കെ ഞാൻ കൂട്ടുകാരെ ഇതിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എന്നിട്ടൊന്ന് വായിക്കട്ടോ. പിന്നെ നല്ല കമൻറ്റിന് മാത്രം മറുപടി തരൂല, ഇതേപോലത്തെ കമൻറ്റിന് മാത്രം മറുപടി തരും എന്ന് പറഞ്ഞാണ്ട് കൂട്ടുകാർ സങ്കടപ്പെടല്ലേ കേട്ടോ. നല്ല കമൻറ്റുകാരെ എനിക്ക് സ്നേഹിക്കാൻ കഴിയും, അതേപോലെ കഴിയും എന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നന്ദി മാത്രമേ ഉള്ളൂ. നല്ല കമൻറ്റ് അയക്കണോലോണ്ടൊക്കെ ഒരുപാട് നന്ദിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, സന്തോഷമുണ്ട് കേട്ടോ. എനിക്കും എൻ്റെ കുടുംബത്തിനും സന്തോഷം നന്ദിയൊക്കെ ഉണ്ട്. പക്ഷേ ചിലവർ കമൻറ്റ് ഇതിൽ കാണിച്ച് തന്നിട്ടില്ലെങ്കിൽ ശരിയാവൂല. ഇനി നമുക്ക് ഇതേപോലത്തെ കമൻറ്റ് വരില്ലെന്ന് എനിക്കറിയില്ല കേട്ടോ. എല്ലാവരും ഒരേപോലെ ആവില്ല. ചിലപ്പോൾ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല, അയാൾ ഇനിയും കമൻറ്റ് അയക്കും. ഡാങ്കിനി എന്നൊക്കെയാണ് എന്നെ വിളിച്ചത്. ഇനിയിപ്പോൾ വീഡിയോ ഈ വീഡിയോ ഇട്ടാണ്ട് ഇതിൻ്റെ പേരിൽ ഇനി എന്തെങ്കിലും ഉണ്ടാകുമില്ലേ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഈ കമൻറ്റൊക്കെ വന്നപ്പോൾ എന്നോട് വിഷ്ണുവിൻ്റെ അച്ഛൻ പറഞ്ഞു, എന്താണിപ്പോൾ ഇത്, ഇത് കേട്ടിട്ട് എന്നെക്കാട്ടിലും സങ്കടം വിഷ്ണുവിൻ്റെ അച്ഛൻ. അപ്പം ഞാൻ പറഞ്ഞത് സോഷ്യൽ മീഡിയ അല്ലേ, ഇതേപോലത്തെ പല കമൻറ്റുകളും വരും. അപ്പം എന്നോട് പറഞ്ഞ് പല കമൻറ്റുകളും വരും എന്ന് പറഞ്ഞ് നിന്നിട്ട് കാര്യമല്ല, എന്തെങ്കിലുമൊക്കെ മറുപടി കൊടുക്കുക എന്ന്. ഓലോണ്ടൊക്കെ എന്ത് പറയാനാ മക്കളെ. എനിക്ക് ഈ കമൻറ്റ് നിങ്ങളെ കാണിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് ഞാൻ കാണിക്കും. ഇന്നെ പറഞ്ഞതല്ലേ, നമ്മളെ സ്നേഹിക്കണ ഒരുപാട് കൂട്ടുകാരുണ്ട്, ഓലൊക്കെ കമൻറ്റ് കണ്ടോട്ടെ, അതുകൊണ്ടാട്ടോ. അല്ലാതെ വല്ലാണ്ടൊക്കെ അയാളോട് മറുപടി പറയല്ല, കാരണം പറഞ്ഞിട്ട് കാര്യമല്ല. അങ്ങനത്തെ സ്വഭാവമുള്ള ഉള്ളവരെ നന്നാക്കിയിട്ട് കാര്യമല്ല. ഓല് വീട്ടിൽ ഓല അവസ്ഥയും സ്ഥിതിയും ഒക്കെ അങ്ങനെ തന്നെ ആവും. തെറികളെ ഓലെ തൊള്ളേന്ന് വരുള്ളൂ, നല്ലൊരു വാക്ക് ഒരിക്കലും ഓലെ തൊള്ളേന്ന് വരാൻ വരൂല. കാരണം ഞങ്ങളെ അവസ്ഥ നമ്മളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, എന്താണ് ഏതാണ് അവസ്ഥകളൊക്കെ. പിന്നെ ഞാൻ പണത്തിനെ പണത്തിനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരാളാണ്. പണം മാത്രം മതിയെന്ന് അയാൾക്ക് എന്താ എന്താ അങ്ങനെ പറഞ്ഞിട്ട് കിട്ടണതാവാം. അങ്ങനെ പണത്തിനെ മാത്രം ചിന്തിക്കണത് എന്താണാവോ എനിക്കറിയില്ല. ഞാൻ പണത്തിനെ മാത്രം ചിന്തിക്കുന്ന കാര്യങ്ങളൊന്നും ഒന്നും എനിക്കറിയില്ല. എന്തായാലും ഒരു പട്ടക്കണക്കി ഡാങ്കിനി പാലാത്തി അങ്ങനെ കുറച്ച് പേരുകളൊക്കെ എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
എനിക്കെൻ്റെ അമ്മയും അച്ഛനും ഇട്ട പേരിനൊന്നും ഒരു സ്ഥാനമില്ല തോന്നുന്നു. വല്ലാത്തൊരു കഥ. കമൻറ്റ് വായിച്ച് കണ്ട് കമൻറ്റ് കേട്ട് കണ്ടാണ് ഞാൻ ചിരിക്കുകയാണ് ചെയ്യണത്. അല്ലാതെ ചുട്ട മറുപടി അയാൾക്ക് കൊടുക്കണം എന്ന് എനിക്ക് തോന്നിയിരുന്നു. പക്ഷെ ചുട്ട മറുപടി ഒന്നും ഞാൻ കൊടുക്കണില്ല. അങ്ങനത്തെ ഓലോണ്ട് വാക്കുകൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. കാക്കകൾ എന്നെ വർത്താനം പറയാനായിരിക്കില്ല. ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ ഇതേപോലെ പല കമൻറ്റുകളും വന്ന് നിൽക്കും. ചില കമൻറ്റുകളെ നമ്മൾ നേരിടുക, തൻ്റെ ഇടത്തോടെ നേരിടുക. പിന്നെ ചിരിച്ചാണ്ടും കളിച്ചാണ്ടും സന്തോഷത്തോടെ ആ കമൻറ്റിനുള്ള മറുപടി കൊടുക്കുക. ഇനി അയാൾ കമൻറ്റ് അയക്കുകയാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. കാരണം അയാളെ സ്വഭാവം അങ്ങനെ തന്നെ ആവും. അയാൾ വീട്ടിൽ അങ്ങനെ തന്നെ ആവും. അച്ഛനെയും അമ്മേനെയും വീട്ടുകാരൊക്കെ അതേപോലെ ഓരോ തെറികൾ വിളിക്കണ ഒരു മനുഷ്യൻ തന്നെ ആവും. മനുഷ്യനോ ഇനി മനുഷ്യത്തിയാണോ എനിക്കറിയില്ല കേട്ടോ. അതായത് സ്ത്രീയോ പുരുഷനോ ഒന്നും എനിക്കറിയില്ല. എന്തായാലും അതിൽ തമ്പുരാട്ടീന്ന് മാത്രം കൊടുത്തിട്ടുള്ളൂ. കോലോത്തെ തമ്പുരാട്ടിയാണ്, ഞാൻ സൗന്ദര്യ റാണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് വന്നാണ്. പക്ഷേ ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്താണ്ട് ആ കമൻറ്റ് നോക്കിയപ്പോൾ സംഗതി അതിൽ കമൻറ്റ് കാണാനില്ല. അത് അയാളാണ് ഡിലീറ്റ് ആക്കിയത്, വേറെ ആർക്കും. എനിക്കോ ഇനിയിപ്പോൾ കമൻറ്റ് അയക്കണ ഒരാൾക്ക് ഡിലീറ്റ് ആക്കാം, അതേപോലെ എനിക്കും ഡിലീറ്റ് ആക്കാം. അല്ലാതെ വേറൊരാൾക്ക് ചിലപ്പോൾ ഡിലീറ്റ് ആക്കാൻ കഴിഞ്ഞോണമെന്നുണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് അയാളത് ഡിലീറ്റ് ആക്കി കളഞ്ഞത് എന്തിനാന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും ഇതിനെക്കുറിച്ച് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചു. ഞാൻ അയാളെ വല്ല കുറ്റം പറയണില്ല. കാരണം അയാളെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ടാണ്. കുറ്റം പറഞ്ഞിട്ട് നമുക്കൊന്നും നേടാനില്ല. എന്തായാലും നമ്മളെ കേൾക്കാൻ നമ്മളെ ആരെങ്കിലും ഒരാൾ തെറി പറയുമ്പോൾ എന്തായാലും നമ്മൾ ഒരു വാക്കുകൊണ്ട് ഒരു വാക്ക് ചിലപ്പോൾ പറഞ്ഞെന്ന് വരില്ലേ, അങ്ങോട്ട് പ്രതികരിച്ചെന്ന് വരും. ചിലവർ പ്രതികരിക്കാതെ അണക്കുള്ളത് പടച്ചോൻ തന്നോളും, ദൈവം തന്നോളും എന്ന് വിചാരിച്ച് നിൽക്കണോലും ഉണ്ടാവും കേട്ടോ. അതേപോലെ ഇപ്പം എനിക്കൊന്നും അയാളോട് പറയാനില്ല. ഇത് ഒരു ചെറുതായിട്ടൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തണം ഈ കമൻറ്റിനെ എന്ന് വിചാരിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇത് നാട്ടുകാർ മുഴുവൻ അറിഞ്ഞെന്ന് വിചാരിച്ചാൽ എനിക്കൊരു വിഷയമില്ല കേട്ടോ. കാരണം സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് ഞാൻ നമ്മൾ ഇതേപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതേപോലെ ചാനലും കാര്യങ്ങളൊക്കെ തുടങ്ങി എന്തായാലും അത് നേരിടേണ്ടി വരും എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇത് കേട്ടാണ്ട് സന്തോഷിക്കാനും തന്നെ ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. കാരണം എനിക്ക് വല്ല കമൻറ്റിന് വല്ല തെറി കമൻറ്റ് വന്നാൽ അതിൻ്റെ ചോട്ടിൽ ലൈക്ക് ഇടാനും കമൻ്റ് അടിക്കാനും കുറേ ആൾക്കാരുണ്ട്. ഞാനത് എൻ്റെ എൻ്റെ ചെവിയിൽ വരെ കേട്ടിരിക്കണ്. ഞാൻ വീഡിയോ ഇടുന്നതിന് എന്താ എതിർ ഞാൻ വീഡിയോ ഇടുന്നത് ഇഷ്ടമില്ലാത്ത കുറേ കുടുംബക്കാരുണ്ട് എനിക്ക്. കുടുംബം പറഞ്ഞാൽ എൻ്റെ ബാക്കി തന്നെ കേട്ടോ. അങ്ങനെ സത്യസന്ധമായി തന്നെ പറയാം, എൻ്റെ ബാക്കി തന്നെ. ഞാൻ വീഡിയോ ഇടുന്നതിലും ഞാൻ സന്തോഷിച്ച് സന്തോഷിച്ച് നടക്കണതിലൊന്നും വലിയ ഇഷ്ടമില്ലാത്ത കുറേ ആൾക്കാരുണ്ട്. പക്ഷേ എൻ്റെ പുതിയാപ്പിളക്ക്, അതായത് വിഷ്ണുവിൻ്റെ അച്ഛന്, ഞാൻ ഇങ്ങൾ ഇങ്ങൾ തന്നെ വിളിക്കലുള്ളൂ. അതുകൊണ്ട് എനിക്ക് വിഷ്ണുവിൻ്റെ അച്ഛനെന്ന് പറഞ്ഞ് ശീലമായി പോയിട്ടോ. അതിനൊരു കുഴപ്പമില്ല, എൻ്റെ അമ്മക്കും കുഴപ്പമില്ല, പിന്നെ എൻ്റെ താത്തനല്ലേ. അപ്പോൾ ഓൽക്ക് ആർക്കും കുഴപ്പമില്ലെങ്കിൽ പിന്നെ എൻ്റെ എന്താ ബാക്കിയുള്ളവരെ ഞാനെന്തിനാ ശ്രദ്ധിക്കണത് അല്ലേ.
പിന്നെ ആവശ്യത്തിന് നമ്മൾ ശ്രദ്ധിക്കും വേണം കേട്ടോ, വേണ്ടെന്നല്ല. പക്ഷെ ഇക്കാര്യത്തിലാണ് ഞാൻ പറഞ്ഞത്. ഓൽ കാരണം ഞാൻ എൻ്റെ അച്ഛന് ഇതേപോലെ സുഖമില്ലാതായിട്ട് കുറേ വീഡിയോ ഇടാതെ ഇങ്ങനെ കടന്നിരുന്നു കേട്ടോ. എന്നിട്ട് വ്യൂസൊക്കെ പറ്റ കുറവായിരുന്നു വീഡിയോ ഇടാതെ നിന്ന സമയത്തൊക്കെ. പിന്നെ അച്ഛൻ ഇങ്ങനെ ആയതിന് ശേഷം ഒരു എട്ട് ദിവസം ഒമ്പത് ദിവസമൊക്കെ ആയാൽ ഞാൻ ഷോർട്ട് വീഡിയോ ഇടാൻ തുടങ്ങി. കാരണം എൻ്റെ വീഡിയോ ഓടണില്ല, ഒന്നും ആവണില്ല, അതവിടെ നിന്നാൽ നിന്ന തന്നെ. എനിക്ക് ഇതുമെന്ന് വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ, അതായത് ഞങ്ങൾക്ക് എനിക്ക് അമ്മനെ സഹായിക്കണമെങ്കിൽ അമ്മനെ സഹായിക്കണമെങ്കിലും വിഷ്ണുവിൻ്റെ അച്ഛന് ഇതാ പത്ത് റുപ്യ പറഞ്ഞിട്ട് കൊടുക്കണമെങ്കിലും എനിക്ക് ഈ ഒരു വീഡിയോ ചാനലിൽ എന്തെങ്കിലും കിട്ടുമെങ്കിൽ മതിയാകും. അത് ഞാൻ ഒരു പതിനഞ്ച് ദിവസം ഇപ്പം ഇടാതെ നിന്നു വിചാരിച്ചോളൂ, എൻ്റെ വ്യൂസും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല എനിക്ക്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു ദിവസം ഒരാഴ്ച പണിക്ക് പോയിട്ടില്ലെങ്കിൽ നമ്മളെ കയ്യിൽ പൈസ ഒന്നും ഇല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ അല്ലേ? അതേപോലെ തന്നെ നമ്മളെ ചാനൽ അവിടെ ഒന്നും ഓടാതെ കിടന്നാൽ എനിക്ക് പിന്നെ വീഡിയോ ഇട്ടിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. എനിക്ക് വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ അത് കിട്ടാതെ തന്നെ ആകും. അതുകൊണ്ട് ഷോർട്ട് വീഡിയോ, ലോങ് ഇട്ടത് തന്നെ അല്ല കേട്ടോ, ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടുന്നു. അതിന് എന്നെ പറയാത്തൊരു വർത്താനമല്ല. പക്ഷെ അമ്മ എന്നോട് പറഞ്ഞിരുന്നു, ഇജ് കൊണ്ടടക്കണ വീഡിയോ അല്ലേ, ഇജ് ചെറുതെങ്കിൽ ചെറുത് ഇട്ടോ, ഇടാതെ നിൽക്കണ്ടാന്ന്. അത് ഞാൻ അടുക്കളയിൽ വെക്കണതും വിളമ്പണതും മാത്രം കാട്ടി കൊടുത്താണ്ട് ഷോർട്ട് ഇട്ടുന്നു. അതിന് തന്നെ എനിക്ക് കുറേ കിട്ടി ചെയ്തത്. പക്ഷെ എൻ്റെ ബാക്കിക്കാരോണ്ടല്ല, അല്ലാത്തവരോണ്ട്. ബാക്കിക്കാർ അറിഞ്ഞാൽ കുടുംബം കുടുംബം തന്നെയാണ്, അങ്ങനെ തന്നെ പറയാം. പക്ഷേ വിഷ്ണുവിൻ്റെ അച്ഛനും എന്നോട് പറഞ്ഞു, എൻ്റെ അമ്മേൻ്റെ അനിയത്തിയാൾ അതേപോലെ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു വീഡിയോ ഇട്ടോ വീഡിയോ ഇട്ടോ ഒരു കുഴപ്പമില്ലാന്ന്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടു. പക്ഷെ ബാക്കിയുള്ളവർക്കാണ് സങ്കടം ഞാൻ വീഡിയോ ഇട്ടതിന്. എന്ത് പറയണേ, ഇതുമ്മ നമ്മൾ ദിവസം പണിക്ക് പോണ ഒരാൾ ഒരാഴ്ച പണിയില്ലെങ്കിൽ ആ ഒരു അവസ്ഥ എത്രത്തോളമാകും. അതേപോലെ തന്നെ എനിക്ക് ഷോർട്ടിട്ട് വീഡിയോ പൈസ കിട്ടണ കാര്യത്തിലല്ല, ഓട വീഡിയോ ഓടി ഒരു പത്ത് പതിനഞ്ച് ദിവസം വീഡിയോ ഇടാതെ നിന്ന് ഇനിയിപ്പം ഓടാതെ നിന്നാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. പിന്നെ എനിക്ക് ഇതുമെന്ന് ഒന്നും കിട്ടൂല. അതുകൊണ്ട് ഒരു രണ്ട് ദിവസം ഒന്നരാടം കൂടിയാണ്ട് ഞാൻ ഷോർട്ട് ഇട്ടുന്നു കേട്ടോ. ഓരോ പുകിൽ നമ്മളെ, അതാണ് എല്ലാവർക്കും ഇഷ്ടം. ഇഷ്ടക്കേട് ഇഷ്ടക്കേടേ ഉള്ളൂ ഒരുവിധ ആൾക്കാർക്കൊക്കെ. അതിൽ കുറഞ്ഞ ആൾക്കാർ ഒരു അൻപതിൽ മുപ്പത്തഞ്ച് ആൾക്കാർ മാത്രം നമ്മളെ സ്നേഹിക്കുന്നുണ്ടാവുള്ളൂ. ബാക്കി അൻപത് ആൾക്കാർ നമ്മളെ ശത്രുക്കൾ തന്നെ ആവും. കാരണം നമ്മളെ ഇഷ്ടമില്ലാതെ കാണുന്ന ആൾക്കാർ തന്നെ ആവും. ഓല് അങ്ങനെ വീഡിയോ ഇട്ട് ഓള് വലിയ ആളായി എന്നുള്ളൊരു ചിന്ത ആവും. ഞാൻ വലിയ ആളായിട്ടൊന്നുമില്ല മക്കളെ. ഇന്നിപ്പോൾ ഒരുങ്ങി നിന്നിട്ടുണ്ട് ഞാൻ. അത് എനിക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു, ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ. അതുകൊണ്ട് ഞാൻ ഒരുങ്ങി നിന്നതാണ്. അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ കമ്മലും ഇടൂല, പൊട്ടും ഇടൂല. അതേപോലെ തന്നെ നിങ്ങളെ വീഡിയോ വീഡിയോ എടുക്കുമ്പോൾ ഞങ്ങളെ മുന്നിലേക്കും വരുന്നത്. ഞാൻ ഇത് ഓവറായിട്ട് പറയുന്നുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഓവർ ആക്ടിങ്ങോ പറച്ചിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ കൊള്ളു മക്കളെ. അല്ലാതെ എന്താ അന്ന് എൻ്റെ ചെവിയിൽ ഞാൻ കേട്ടിണ്, ഓളെന്തിനാ വീഡിയോ ഇടണത്, ഓൾക്കൊരു ഭാഗത്ത് അടങ്ങിയിരുന്നൂടെ എന്ന്. ഓൽക്ക് ഓല് ആ പറയണ ആൾക്കാർ പണിക്ക് പോകണുണ്ടെന്ന്, ആ പറയണ ആൾക്കാർ ഓലെ ഇഷ്ടം നോക്കി ഓല് നടക്കണുണ്ട്. പക്ഷെ ഇന്നെ അവിടെ പിടിച്ച് നിർത്താണ്. എന്താ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് വലിയ വീഡിയോ അല്ല, ലോങ് വീഡിയോ അല്ല, ഷോർട്ട് ഷോർട്ട് അറുപത് അറുപത് സെക്കൻഡിട്ട് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതിനാണ് ഇന്നെ അങ്ങനെ കുത്തി നോവിക്കുന്നത്. അതേപോലെ തന്നെയാണ് എല്ലാവർക്കും നമ്മളെ ഇഷ്ടം. ചാനൽ തുടങ്ങും, ചാനലല്ല എല്ലാവരും ഒരേപോലെ ആവൂല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ആൾക്കാർ നമ്മളെ സ്നേഹിക്കാൻ, അല്ലാത്ത പോലെ കൂടുതൽ നമ്മളെ ഇഷ്ടം ഇല്ലാത്ത ആൾക്കാർ തന്നെ ആവും. ഒരാൾ നന്നാവണത് മറ്റൊരാൾക്ക് കണ്ടുകൂടാ, അതാണ് അതിൻ്റെ സത്യാവസ്ഥ. പിന്നെ ഞാൻ പണിക്ക് പോണ കാര്യം, ഞാൻ എനിക്ക് പണിക്ക് പോകണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പണിക്ക് പോകണമെന്ന് വിചാരിക്കുന്നത്. പിന്നെ നമ്മൾ എടുക്കണ പണി, ഇനിയിപ്പോൾ ഞാൻ എന്ത് പണിക്ക് പോകണമെന്നുണ്ടെങ്കിൽ, എന്തേലും പണിക്ക് പോകുന്നുണ്ടെങ്കിൽ അതെന്തിനാ ഞാൻ പറയാൻ മടിക്കുന്നത്, നമ്മളെ കൂട്ടുകാരെ അറിയിക്കും കേട്ടോ. പിന്നെ പറഞ്ഞാൽ വീട് പണി, വീട് പണി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ചാനലിൽ എൻ്റെ വീഡിയോ മാത്രമേ കാണി എൻ്റെ വീഡിയോ മാത്രം കാണിക്കുന്ന കാര്യമല്ല. എൻ്റെ ചാനലിൽ എൻ്റെ കാര്യങ്ങൾ തന്നെ അധികേറും പറയുക, വേറുള്ളവരെ കാര്യങ്ങൾ ഞാൻ അങ്ങനെ പറയലില്ല, എടുത്ത് പറയലില്ല. ഇനിയിപ്പോൾ പറയുകയാണെങ്കിൽ ഞാൻ പ്രത്യേകിച്ച് പറയും ഇത് വേറൊരാളെ കാര്യങ്ങളാണെന്ന്. എൻ്റെ എൻ്റെ വീട് പണി പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു വീട് പണീനെ കുറിച്ച്. ഇനിയിപ്പോൾ ജനവാതിലും ടൈലും കാര്യങ്ങളും വെക്കാണ്ട് ഈ ഒരു വീടിന് ഒരൊറ്റ റൂമുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഒരു റൂമും ഒരു അടുക്കളയും ഒരു ഹാളും ഒരു സി ചെറിയൊരു സിറ്റ് ഔട്ടും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയുണ്ട് ബാക്കി പണികൾ. അപ്പോൾ ആ പണികൾക്ക് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ ഇനി കയ്യിൽ കുറച്ച് പൈസ ഇല്ലാതെ ഒന്നും നടക്കൂല. അപ്പോൾ അതെൻ്റെ ഒരു അഹങ്കാരമായിട്ട് പറയില്ല. വീട് കുറേ ആൾക്കാർക്ക് ഇല്ലാത്ത അവസ്ഥയും വാടക വീട്ടിൽ കഴിയണോലെ അവസ്ഥയും അതേപോലെ ചെറിയ വീട്ടിൽ കഴിയണോലെ അവസ്ഥ എല്ലാവരുടെ അവസ്ഥയും എനിക്ക് ആലോചിച്ചാൽ അറിയണതാണ്. പക്ഷെ എന്തുകൊണ്ട് ഞാൻ എൻ്റെ ചാനലിൽ എൻ്റെ കാര്യമല്ല പറയണത്, എൻ്റെ കാര്യത്തിൽ ഞാൻ ഇത് ഉൾപ്പെടുത്തിയെന്നുള്ളൂ. അല്ലാതെ ഞാൻ അതിൽ വലുതായിട്ട് ചിന്തിച്ചു ഓൾക്കിപ്പോൾ ഇത്രയും ഉണ്ടായിട്ട് അതിലേറെ വേണമെന്നുള്ളൊരു ചിന്ത ഉണ്ടല്ലോ ഓൾക്ക്, അഹങ്കാരി, അങ്ങനെ ഒരു ചിന്ത വേണ്ട. കാരണം ഇത് എൻ്റെ വീട് പണീനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അതിലേറെ വലിയ ചിന്ത എൻ്റെ അടുത്തുണ്ട്. ഇതേപോലെ കുറേ ആൾക്കാരുണ്ടല്ലോ പാവങ്ങൾ, അതായത് വീടില്ലാത്തവരും വാടകയ്ക്ക് നിൽക്കണോലും ഒക്കെ ചിന്ത എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഇവിടെ ഞങ്ങളെ ഈ ജനവാതിലിൻ്റെ പണി ടൈലിൻ്റെ പണി പറഞ്ഞുകൊണ്ടുള്ള ബാക്കി എന്താ ആ ഒരു ചിന്ത ആ ഒരു കാര്യങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതായത് ഞങ്ങളെ വീട് പണീനെ കുറിച്ച്, അല്ലാതെ ചിന്തകളില്ലാഞ്ഞിട്ടല്ല കേട്ടോ. എന്ത് പറയണേ, കമൻറ്റിനെ കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് കുറേ അങ്ങോട്ട് പറഞ്ഞു പോയില്ലേ. ഞാൻ എന്തായാലും ആ കമൻറ്റ് കൂട്ടുകാർക്ക് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞാണ്ട് ഒരുപാട് വിശദീകരിക്കണം എന്ന് വിചാരിച്ച് വന്നതേനു, ഞാൻ വിശദീകരിക്കണില്ല. ആ കമൻറ്റ് വായിച്ചാണ്ട് കൂട്ടുകാർക്ക് എന്താ തോന്നുന്നതെന്ന് വെച്ചാൽ നമുക്ക് കമൻറ്റ് അയക്കട്ടോ.
തോന്നണ പറഞ്ഞാൽ നല്ല കമൻറ്റ് കിട്ടട്ടെ എന്നുള്ള പ്രതീക്ഷയിൽ അയക്കണേ. എന്തായാലും വേറൊരു നമ്മളെ യൂട്യൂബ് ചാനലുള്ളവർ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ കമൻറ്റും കൂടെ കണ്ടോട്ടെ. ഓൽക്ക് ഇനി തമ്പുരാട്ടി എന്നുള്ള പേരിൽ ആരെങ്കിലും ഇത് അയക്കുമ്പോൾ ഉറപ്പിക്കാമല്ലോ, ആ ഇത് സംഗതി അന്ന് ആ ചേച്ചി പറഞ്ഞതാണെന്ന് ആലോചിക്കാമല്ലോ. അതുകൊണ്ട് കേട്ടോ ഞാൻ നിങ്ങൾക്ക് വായിക്കാനുള്ളത് ഇട്ടുതരാം. ഇപ്പം എൻ്റെ ആ ചാനലിൽ നോക്കിയിട്ടാ കമൻറ്റ് കാണാമല്ലോ, അതതിൽ ഡിലീറ്റ് ആക്കി. ഞാനത് ഈ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ വായിച്ചാണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരണം വിചാരിച്ച് വന്നതായിരുന്നു. പക്ഷേ ഫോണിൽ ഈ ഫോണിലല്ല ഞാൻ എഡി വർത്തമാനം പറഞ്ഞെടുക്കണത്. എൻ്റെ കയ്യിൽ വേറെ ഫോണില്ല. ഫോണ് അവിടെ സൂര്യമോളെ കയ്യിലാണ്. സൂര്യമോളെ കയ്യിൽ നിന്ന് ഇപ്പോൾ ആ ഫോൺ ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന് ഓളെൻ്റെ പിന്നാലെ ഇങ്ങോട്ട് പോരും. പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനും കഴിയൂല. എന്തായാലും മക്കളെ, ആ അതുപോലത്തെ ഒരുപാട് കമൻറ്റ് കാണും. അത് കണ്ടാണ്ട് തളർന്നിരിക്കാൻ എനിക്ക് വയ്യാന്ന് ഞാൻ പറയില്ല. ചില കമൻറ്റ് കണ്ടാൽ ആരായാലും തളർന്നു പോവും. ചിലപ്പോൾ കരച്ചിൽ വരും, ചിലപ്പോൾ സങ്കടം വരും. അതാർക്കുള്ള കാര്യം തന്നെ. ഇന്നിപ്പോൾ ഒരാൾ നിങ്ങളിപ്പോൾ ഒരാൾ കുറ്റം പറയണത് നിങ്ങൾ കേട്ടാൽ ചിലപ്പോൾ നിങ്ങൾ പ്രതികരിക്കും, അല്ലെങ്കിൽ മനസ്സിലത് ഇട്ടുകൊണ്ട് ആ സങ്കടം പിടിച്ചിങ്ങനെ നടക്കും, ആലോചിക്കും. പിന്നെ അതേപോലത്തെ ഒരു ചെറിയ സങ്കടം ഇടങ്ങേറ് എനിക്കും ഉണ്ടായിരുന്നു, വിഷ്ണുവിൻ്റെ അച്ഛനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചാനൽ തുടങ്ങ നമ്മളിപ്പോൾ വീഡിയോ ഇടുന്ന ഇടുന്ന കാര്യത്തിൽ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ആ കമൻറ്റ് വായിക്കുമ്പോൾ ആ ഓളങ്ങനെ പറഞ്ഞു, ആ അത് ശരി തന്നെയാണല്ലേ എന്ന് വിചാരിക്കുന്നവരുണ്ട്. ആ വാണോക്ക് വാണോക്ക് അങ്ങനെ പറയണവരുണ്ട് കേട്ടോ. അതായത് അങ്ങനത്തെ മറുപടി ഓക്ക് കിട്ടണം ഓക്ക് കിട്ടണം എന്ന് ചിന്തിക്കുന്നവർക്കാണെങ്കിൽ അത് സന്തോഷമുള്ള കാര്യം തന്നെ. എന്തായാലും ഞാൻ വലിച്ചു നീട്ടി പറയണില്ല. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ ബൈ.